ദിലീപിന്റെയും manjuwarrierയുടെയും മകളായ മീനാക്ഷി ദിലീപിന് ഡോക്ടർ പട്ടം ലഭിച്ചിരിക്കുന്നു. ഡോക്ടർ പട്ടം സ്വീകരിക്കുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് kavyamadhavanും അതുപോലെ തന്നെ ദിലീപും മഹാലക്ഷ്മിയും എത്തിയിരുന്നു. മകളുടെ പേര് ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ എന്ന് അനൗൺസ് ചെയ്തപ്പോൾ ഓടിച്ചെന്ന് മീനാക്ഷി അങ്ങനെ ഡോക്ടർ പട്ടം സ്വീകരിച്ചു. ഏവരും അടിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇങ്ങനെയാണ്: പ്രസവിച്ച അമ്മ എന്തേ എത്തിയില്ല, എന്തേ അമ്മയെ കൊണ്ടുവന്നില്ല എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ. വേറെ കുറേ പേർ പോസിറ്റീവുമായി എത്തിയിട്ടുണ്ട്. സിനിമാ രംഗത്തുള്ളവരും നല്ല മറുപടിയുമായി ആശംസകളുമായി എത്തിയിട്ടുണ്ട്. ഒരു അച്ഛൻ്റെയും അമ്മയുടെയും വലിയൊരു ആഗ്രഹം തന്നെയാണ് മക്കളെ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിക്കുക. അത് dileep ഭംഗിയായി നടത്തിയെന്ന് തന്നെ പറയാം. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ദിലീപും കാവ്യയും മീനാക്ഷിക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത്. kavya തൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ തന്നെ മീനാക്ഷിയുടെ വിജയം അറിയിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തോടെയാണ് കാവ്യയും ദിലീപും. നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന dileep എന്ന അച്ഛനെ നമുക്കവിടെ കാണാം. എന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷിയുടെ വിജയത്തിൽ എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. മകളെക്കുറിച്ച് പറയുമ്പോൾ ദിലീപിന് വാക്കുകൾ ഏറെയാണ്. ഇപ്പോൾ ഹൗസ് ഏജൻസിയാണ്, അടുത്ത് തന്നെ പട്ടം കിട്ടുമെന്നും പറഞ്ഞിരുന്നു. മെഡിസിൻ കഴിഞ്ഞ് ഇനി ഡോക്ടറാവാൻ പോവുകയാണ്. എന്തൊക്കെയായാലും വളരെയധികം സന്തോഷത്തിലാണ് കുടുംബത്തിലുള്ളവർ. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷനായി.